ഗൈസ് ഫൈനലി നമ്മുടെ പുതിയ CLASSIC CRATE നമ്മുടെ ഗെയിമിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ CLASSIC CRATE open ചെയ്ത് നിൽക്കുക, നമുക്ക് കാണാൻ പറ്റും നമ്മുടെ പുതിയ CLASSIC CRATE വന്നിട്ടുണ്ട്. പക്ഷേ ഗൈസ് നമ്മുടെ ഈ ഒരു ക്രേറ്റിൽ നമ്മുടെ GLACIER കൊണ്ടുവന്നിട്ടില്ല. അതായത് നമുക്ക് ഈ ഒരു ക്രേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് ദിവസത്തേക്കാണ് വന്നിട്ടുള്ളത്. സാധാരണ മുപ്പത് ദിവസത്തേക്കാണ് നമുക്കൊരു ക്രേറ്റ് ഗെയിമിലേക്ക് കൊണ്ടുവരാറുള്ളത്. പക്ഷേ ഈ ഒരു ക്രേറ്റ് ഇരുപത് ദിവസത്തേക്കാണ് കൊണ്ടുവന്നത്. അതായത് നമുക്ക് ജൂലൈ രണ്ടാം തീയതി ആകുമ്പോൾ തന്നെ നമ്മുടെ പുതിയൊരു CLASSIC CRATE നമ്മുടെ ഗെയിമിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. ആ ക്രേറ്റിലായിരിക്കും നമ്മുടെ ഗ്ലേഷ്യറും കാര്യങ്ങളും കൊണ്ടുവരിക. അപ്പോൾ എന്തായാലും ഗൈസ് ഈ ഒരു ക്രേറ്റ് നിങ്ങൾ തുറക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ക്രേറ്റ് തുറന്നു കഴിഞ്ഞാൽ നല്ല റിവാർഡ്സും കാര്യങ്ങളൊന്നും വരുന്നില്ല അതിൽ. അതുപോലെ തന്നെ നിങ്ങൾ ക്ലാസിക് കൂപ്പണും കാര്യങ്ങളും വെറുതെ കളയാതൊക്കെ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സിൽവർ ഫ്രാഗ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി ഒരു അഞ്ച് സ്ക്രാപ്പും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതെല്ലാവരും ഡെയിലി കളക്ട് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ക്രേറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് പുതിയ ക്രേറ്റ് വരുന്നതായിരിക്കും. ആനിവേഴ്സറി പ്രമാണിച്ചായിരിക്കും നമുക്ക് ആ ഒരു ക്രേറ്റ് വരിക. അപ്പോൾ എന്തായാലും ആ ഗ്ലേഷ്യറും കാര്യങ്ങളൊക്കെ അതിൽ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലേക്ക് നെക്സ്റ്റ് ആയിട്ട് വരാൻ പോകുന്ന ഒരു അൾട്ടിമേറ്റ് സെറ്റാണ് ഈ കാണുന്നത്. ഈ ഒരു അൾട്ടിമേറ്റ് സെറ്റ് നിങ്ങൾ ഓൾറെഡി കണ്ടു, നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് ഫുൾ ലീക്സും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെറ്റിൻ്റെ കൂടെ കിട്ടുന്ന ബാക്ക് പാക്ക് ആണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ബാക്ക് പാക്ക് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും, നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് നമുക്ക് ഈ ഒരു ബാക്ക് പാക്ക് ഈ ഒരു ഔട്ട്ഫിറ്റിൻ്റെ കൂടെ തന്നെ ആയിരിക്കും വരാനുള്ള ചാൻസ് എന്ന്. അതുപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ബാക്ക് പാക്കിൻ്റെ കൂടെ തന്നെയാണ് വരുന്നത്. അതുപോലെ ഇതിലൊരു സ്പെഷ്യൽ ഗ്ലൈഡർ വരുന്നുണ്ട്. ഈ കാണുന്ന ഒരു ഗ്ലൈഡറാണ്, വെറൈറ്റി ഒരു ഗ്ലൈഡർ എന്ന് തന്നെ പറയാം. ജെറ്റ് റിവേർട്ടർ എന്ന് പറഞ്ഞിട്ടൊരു ഗ്ലൈഡറും കാര്യങ്ങളാണ്. ഒരു ഓറഞ്ച് കളർ ഫീലും കാര്യങ്ങളൊക്കെ വരുന്ന പോലത്തെ ഒരു ഗ്ലൈഡറാണ്. സ്പെഷ്യൽ എഫക്റ്റും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല, എന്നാലും അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു റോക്കറ്റ് ലുക്കും കാര്യങ്ങളൊക്കെ വരുന്ന പോലത്തെ ഒരു സാധനം തന്നെയാണ്. എന്തായാലും കുഴപ്പമില്ല, നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ ഗൈസ് പിന്നെ നമുക്കൊരു ഗണ്ണ് വരുന്നുണ്ട്. ഈ കാണുന്നൊരു ഡി എസ് ആറിൻ്റെ ഒരു സ്കിന്നും കാര്യങ്ങളാണ് വരുന്നത്. അതിൻ്റെ ഫുൾ ലുക്കും കാര്യങ്ങളും വരുന്നത് ഇങ്ങനെയാണ്. ബാക്കിലൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഒരു എഫക്റ്റ് പോലത്തെ ഒരു ഡിസൈനും കാര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ ഇതാണ് അതിൻ്റെ ഒരു എലിമിനേഷൻ മെസ്സേജ് വരുന്നത്. പിന്നെ ഒരു കിഡിലൻ ഹിറ്റ് എഫക്റ്റും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു ലൂട്ട് ക്രേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. പിന്നെ ഹിറ്റ് എഫക്റ്റ് നോക്കുകയാണെങ്കിൽ ഈ കാണുന്ന ഒരു ഹിറ്റ് എഫക്റ്റും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ആനിമേഷനും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ആനിമേഷനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതിലൊരു ചെറിയൊരു ബോ ഒരു ഒരു പൈലറ്റ് പോലത്തെ ഒരു ചങ്ങായി ഇരിക്കുന്ന പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അങ്ങനെയുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പിന്നീട് നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ല റിവാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു നെയ്ഡിൻ്റെ സ്കിന്നും കാര്യങ്ങളും വരുന്നുണ്ട്. ഈ കാണുന്ന ഒരു നെയ്ഡിൻ്റെ സ്കിന്നാണ് നമുക്ക് കൊണ്ടുവരാൻ പോകുന്നത്. ഈ നെയ്ഡിൻ്റെ ഉള്ളിൽ നമുക്കൊരു ചെറിയ പിക്ചറും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ പബ്ജി മൊബൈലിൽ നമ്മുടെ നെക്സ്റ്റ് പ്രീമിയം ഗ്രേഡിൽ വരാൻ പോകുന്ന ഒരു ഗണ്ണാണ് ഈ കാണുന്നത്. നമ്മുടെ എം സിക്സ്റ്റി എ ഫോർ എന്ന് പറയുന്ന ഒരു ഗണ്ണിൻ്റെ അപ്ഗ്രേഡ് വേർഷൻ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ നെക്സ്റ്റ് പ്രീമിയം ഗ്രേഡിൽ നമ്മുടെ പബ്ജി മൊബൈലിൽ കാണാൻ പറ്റുക. അപ്പോൾ അതിൻ്റെ എലിമിനേഷൻ മെസ്സേജ്, അഡ്വാൻസ് ഫോമും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ടാവും. അതുപോലെ ഇതാണ് അതിൻ്റെ ഒരു എലിമിനേഷൻ സ്പെഷ്യൽ ബ്രോഡ്കാസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തായാലും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എം ഫോറിന് കൊണ്ടുവന്നത് പിന്നെ അടിപൊളിയായിരുന്നു. അതുപോലെ ഇതാണ് അതിൻ്റെ ഒരു ഇമോട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് റിസൾട്ട് ഇമോട്ടും കാര്യങ്ങളായിട്ട് വരുന്നത് ഇങ്ങനെ ഒരു ഇമോട്ടാണ്. അതുപോലെ ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. പിന്നെ ഒരു ലൂട്ട് ക്രേറ്റ് നോക്കുകയാണെങ്കിൽ അതേ ഒരു കളർ തന്നെയാണ് നമ്മുടെ ലൂട്ട് ക്രേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെന്തായാലും നമ്മുടെ ബി ജി എമ്മിലേക്ക് വരാനുള്ള ചാൻസ് കുറവാണ്. എന്നാലും നമ്മുടെ പബ്ജി മൊബൈലിൽ എന്താണ് ഈ ഒരു പ്രീമിയം ക്രേറ്റിൽ കൊണ്ടുവരുന്നതായിരിക്കും ഈ ഒരു സ്കിന്ന്. അതുപോലെ തന്നെ നമ്മുടെ ഷിനോബി എന്ന് പറയുന്ന ഗണ്ണിൻ്റെ റിട്ടേണും കാര്യങ്ങളൊക്കെ വരുന്നത് നമ്മൾ പറയുന്നത്. എന്നാൽ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞ ന്യൂസ് പ്രകാരം നമുക്ക് ഈ ഒരു ഗണ്ണ് നമ്മുടെ ഗെയിമിലേക്ക് തിരിച്ച് കൊണ്ടുവരുന്നില്ല എന്നാണ്. എന്തായാലും കൺഫേം ആയിട്ട് പറഞ്ഞിട്ടില്ല. എന്തായാലും ഇപ്പോൾ ഒരു അറിയുന്ന ഒരു ലീക്സ് കാര്യങ്ങളൊക്കെ പ്രകാരം ഇത് നമ്മുടെ ഗെയിമിലേക്ക് കൊണ്ടുവരുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ ഫുൾ ലീക്സും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും. എന്തായാലും നല്ലൊരു ഗണ്ണും കാര്യങ്ങളായിരുന്നു. റിട്ടേൺ വന്നിരുന്നെങ്കിൽ അടിപൊളി തന്നെ ആയിരുന്നു. അതുപോലെ തന്നെ നെക്സ്റ്റ് റോയൽ പാസിൽ വരാൻ പോകുന്ന കുറച്ച് റിവാർഡ്സും കാര്യങ്ങളും ഞാൻ ജസ്റ്റ് നോക്കി നോക്കാം. അപ്പോൾ ഈ കാണുന്ന റിവാർഡ്സ് ഒക്കെ ആയിരിക്കും നമുക്ക് മെയിനായിട്ട് നെക്സ്റ്റ് കാണുന്ന റോയൽ പാസിൽ വരാൻ പോകുന്നത്. നമ്മുടെ ഒരു യു എസ് എന്റെ സ്കിന്ന്, അതുപോലെ തന്നെ സ്കാറൽ അപ്ഗ്രേഡ് സ്കാറലും കാര്യങ്ങളാണ്. അതുപോലെ നമ്മുടെ പ്ലെയിൻ്റെ സ്കിന്ന്, പിന്നീട് നമുക്കൊരു ഗ്രോസ, പിന്നെ ഒരു ഡി പിൻ്റെ സ്കിന്ന്, പിന്നീട് ഹെൽമെറ്റ്, ബാക്ക് പാക്ക്, അതുപോലെ തന്നെ ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും.
അതുപോലെ നമ്മുടെ next three point nine update മുതൽ നമുക്ക് ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ കൂടാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഫോർട്ടി എഫ് പി എസ് ആണ് കിട്ടുന്നതെങ്കിൽ ത്രീ പോയിൻറ്റ് നയൻ അപ്ഡേറ്റ് മുതൽ നമുക്ക് സിക്സ്റ്റി എഫ് പി എസ് ആയിട്ട് മാറുന്നതായിരിക്കും. ഒരു സ്മൂത്തും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബി ജി എം ഐയിൽ ഇങ്ങനെ ചെയ്യാൻ പോകുന്നത്. എന്തായാലും കുഴപ്പമില്ലാത്തൊരു ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിലേക്ക് ഇനി കൊണ്ടുവരുന്നതായിരിക്കും. എന്നാലും നല്ലൊരു ഐഡിയയും കാര്യങ്ങളാണ്. നമ്മുടെ ഗെയിമൊക്കെ ഇനി നല്ല സ്മൂത്തിലും കാര്യങ്ങളൊക്കെ കളിക്കാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ഗുഡ് ബൈ.